ഇന്ത്യയുടെ അതിർത്തി ഈ കാണും വിധം സുരക്ഷിതമായതെങ്ങനെ? അതിനായി നടത്തിയ സൈനിക നടപടികളിലേക്കും നീക്കങ്ങളിലേക്കും ഒരെത്തിനോട്ടം. രണ്ടു ഭാഗത്തും പാകിസ്ഥാൻ, നടുവിൽ ഇന്ത്യ. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയെയും പാകിസ്ഥാനെയും വിഭജിച്ചിട്ട് പോയത്. രണ്ടു ഭാഗത്തു നിന്നും പാകിസ്ഥാന്റെ ആക്രമണം നേരിടേണ്ടി വരുന്ന അവസ്ഥയിലായിരുന്നു അന്ന് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധം പാകിസ്ഥാന്റെ രണ്ടു ഭാഗത്തു നിന്നുമുള്ള ആക്രമണം നേരിടാൻ മാത്രമായിരുന്നില്ല, മറ്റൊരു ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ലക്ഷ്യം നേടുന്നതിൽ ഇന്ത്യ വിജയിക്കുക തന്നെ ചെയ്തു. അതായത് കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിച്ച് ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യമുണ്ടാക്കി ആ ഭാഗത്ത് നിന്നുള്ള സൈനിക നീക്കം തടയാൻ ഇന്ത്യക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ പിടിച്ചടക്കുകയും പിന്നീട് പാകിസ്ഥാന് തിരിച്ചു കൊടുക്കുകയും ചെയ്ത പ്രദേശമാണ് ഹാജിപീർ. പിന്നീട് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ മേഖലയാണ് ഇതെന്ന് മനസ്സിലാക്കി ഇന്ദിരാഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ ഹാജിപീർ തിരിച്ചുപിടിക്കാൻ സൈന്യത്തോട് നിർദ്ദേശിക്കുന്നത്. രാജസ്ഥാൻ കനാലായിരുന്നു മറ്റൊരു തന്ത്രപ്രധാനമായ നടപടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും യുദ്ധത്തിൽ ഇന്ത്യൻ വാഹനങ്ങൾക്ക്, ഇന്ത്യൻ സൈനിക വ്യൂഹങ്ങൾക്കും മറ്റും വളരെ പെട്ടെന്ന് തന്നെ പാക് പഞ്ചാബിലേക്ക് കടന്നു കയറാൻ സാധിച്ചിരുന്നു. യുദ്ധത്തിൽ ഇന്ത്യ ജയിച്ചെങ്കിലും ഇനിയൊരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനിൽ നിന്നും ഇത്തരത്തിൽ സൈനിക വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത അന്നത്തെ ഇന്ദിരാ ഭരണകൂടം തിരിച്ചറിഞ്ഞു. രാജസ്ഥാൻ കനാൽ എന്നൊരു ജലസേചന ശൃംഖലയായിരുന്നു ബദൽ മാർഗം. സൈനികോപദേശം ചെവിക്കൊണ്ട് ഇതിന് മുൻകൈ എടുത്തത് ഇന്ദിരാഗാന്ധി ആയതിനാൽ ഇന്നതിനെ ഇന്ദിരാ കനാൽ എന്ന് വിളിക്കുന്നു. തലങ്ങും വിലങ്ങും നദികളും ജലസേചന കനാലുകളുമുള്ള പഞ്ചാബിലേക്ക് അത്ര പെട്ടെന്ന് സൈനിക നീക്കം സാധ്യമാകുന്നില്ല എന്നതും ഇത്തരമൊരു തീരുമാനത്തിന് ആക്കം കൂട്ടി. ഇന്ത്യയുടെ അതിർത്തി സുരക്ഷിതമാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് സിക്കിമിനെ ഇന്ത്യയോട് ചേർത്ത നീക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചൈനയും അമേരിക്കയും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അന്ന് പ്രത്യേക രാജ്യമായി നിലനിന്നിരുന്ന, രാജഭരണം നിലനിന്നിരുന്ന സിക്കിമിലെ രാഷ്ട്രീയത്തിൽ അമേരിക്ക ഇടപെട്ടു തുടങ്ങിയത് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സിക്കിമിലെ റാണിയായി എത്തിയ അമേരിക്കൻ വനിതയിലൂടെയായിരുന്നു ഈ ഇടപെടൽ. സിക്കിം ചൈനയുടെയോ അമേരിക്കയുടെയോ ചൊൽപ്പടിക്ക് നിൽക്കുന്നത് ഇന്ത്യക്ക് അപകടമായിരുന്നു. അവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് രഹസ്യ സഹായം നൽകി ഇന്ത്യ. ഇതിന്റെ തുടർച്ചയായി രാജഭരണം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ ലയിക്കണമെന്ന് സിക്കിം ജനസഭയിൽ പ്രമേയം പാസാക്കിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അങ്ങനെ സിക്കിം ഇന്ത്യയുടെ സംസ്ഥാനമായി മാറി. ചൈന മിന്നലാക്രമണം നടത്തിയാൽ ഈ മേഖലയിൽ തടയാമെന്നായി. മറ്റൊന്ന് സിയാച്ചിനായിരുന്നു. സിയാച്ചിനുമേലുള്ള പാകിസ്ഥാന്റെ നോട്ടം ഇല്ലാതാക്കിയതും സൈനിക നടപടി വഴിയായിരുന്നു. അന്ന് അത് അവർ ചെയ്തില്ലെങ്കിൽ സിയാച്ചിൻ ഇന്നും പാക് നിയന്ത്രണത്തിലാകുമായിരുന്നു. ഇന്ത്യയെ ആക്രമണകാരിയായി ചിത്രീകരിക്കാമെന്ന ബോധ്യത്തോടെ തന്നെയായിരുന്നു അന്ന് ഇന്ദിരാ സർക്കാർ അത് ചെയ്തത്. ഞാൻ ഈ പറഞ്ഞ സൈനിക നടപടികളും തന്ത്രപ്രധാനമായ നീക്കങ്ങളും എല്ലാം നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി.